അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബനൂ ഇസ്രായേലിൽ ഒരു വലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 60,000-ലധികം ശിഷ്യന്മാരുണ്ടായിരുന്നു. ധാരാളം ശിഷ്യഗണങ്ങളുള്ള 220 വർഷം അള്ളാഹുവിനെ ഇബാദത്തെടുത്ത മഹാനായൊരു മനുഷ്യൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പർണശാലയിൽ അദ്ദേഹത്തിന് ഇബാദത്ത് ചെയ്യുന്ന ശിഷ്യന്മാരെല്ലാമുള്ള ആ ഇടത്ത് വെച്ച് അദ്ദേഹം ഇബാദത്തിൽ കഴിഞ്ഞുകൂടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വലിയ ആബിദിൻ്റെ രൂപത്തിൽ ഇബാദത്തുകൾ കൊണ്ട് ജീവിതത്തെ പ്രഭാപൂരിതമാക്കുന്ന വ്യക്തികളെപ്പോലെ അങ്ങനെ തോന്നിക്കുമാറ് ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഇബാദത്താണ്. അദ്ദേഹം പറഞ്ഞു താമസിക്കാൻ അവസരം നൽകണമെന്ന്. അങ്ങനെ താമസിക്കാനെല്ലാം അവസരം കൊടുത്തു. അങ്ങനെ ഇയാൾ വലിയ ഇബാദത്താണ് ആ വന്നയാൾ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഊണില്ല, ഉറക്കമില്ല, ക്ഷീണമില്ല. അദ്ദേഹം ഒരൊറ്റ കാര്യം മാത്രമാണ് ഉള്ളത്. അദ്ദേഹം ഇബാദത്ത്, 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 ഇബാദത്ത്. 60,000-ലധികം ശിഷ്യന്മാരുള്ള 220 വർഷമായി അള്ളാഹുവിന് ആരാധനകൾ ചെയ്യുന്ന മഹാനായ ഈ മനുഷ്യൻ, ആ വന്ന അതിഥിയായ മനുഷ്യൻ്റെ ഇബാദത്തുകൾ കണ്ട്, അയാളുടെ പ്രവർത്തികൾ കണ്ട് അത്ഭുതം കൂറിപ്പോയി. അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളെന്നാണ് ഇപ്രകാരം ഇബാദത്തെടുക്കുന്നത്? യാതൊരു ക്ഷീണവുമില്ല, ഉറക്കവുമില്ല, ഊണുമില്ല, നിങ്ങളിങ്ങനെ വലിയ ഇബാദത്താണല്ലോ, എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക്? നമ്മളും അങ്ങനെയാണല്ലോ. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന മനുഷ്യർ, വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ നമുക്കും കൊതി വരാറുണ്ട്, അവരെപ്പോലെയോ അതിനു മുകളിലോ എത്തണമെന്ന്. പ്രത്യേകിച്ച് ദീനിയായ വിഷയങ്ങളിൽ ധാരാളം ഇബാദത്തുള്ളവരെ കണ്ടിട്ട് അവരെ നോക്കിയിട്ട് അവരുടെ മുകളിലേക്ക് എത്തണമെന്നാണ് പഠിപ്പിക്കുന്നത്. ഭൗതികമായ വിഷയങ്ങളിൽ തങ്ങളെക്കാൾ താഴ്ന്നവരിലേക്കും നോക്കണമെന്നാണ്. ദീനിയായ വിഷയങ്ങളിൽ തങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കി അവരെപ്പോലെയാകാനോ അതിന് മുകളിലേക്കാകാനോ ഉള്ള ശ്രമങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ്. ഈ മഹാനായ ഈ മനുഷ്യൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്കെങ്ങനെ സാധിക്കുന്നു ഇപ്രകാരം? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റിൻ്റെ കാഠിന്യത ഓർത്തിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ പശ്ചാത്തപിച്ച് നിരന്തരമായി ഇബാദത്തുകളുമായി ഊണില്ലാതെ ഉറക്കമില്ലാതെ ക്ഷീണമില്ലാതെ ഞാനിങ്ങനെ ഇബാദത്ത് ചെയ്യുകയാണ് എന്ന് ആ മനുഷ്യൻ പറഞ്ഞപ്പോൾ 220 വർഷം അള്ളാഹുവിന് ഇബാദത്തെടുത്ത 60,000-ലധികം ശിഷ്യന്മാരുള്ള ബർസീസ എന്ന് പറയുന്ന ഈ മനുഷ്യനും തോന്നി താനും ഒരു തെറ്റു ചെയ്താൽ ഇയാളെപ്പോലെയോ അതിനു മുകളിലോ ആകാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം തെറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. തെറ്റ് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്തതാകട്ടെ അദ്ദേഹം ലഹരി ഉപയോഗിക്കാനാണ്, മദ്യം ഉപയോഗിക്കാനാണ്. അങ്ങനെ അയാൾ നാട്ടിലുള്ള ഒരു മദ്യവിൽപ്പനക്കാരിയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. അദ്ദേഹം വയറു നിറയെ മദ്യപിച്ചു. എന്തിനാണ്? അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ്യം നല്ലതാണ്. തനിക്ക് തെറ്റ് ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ താൻ മദ്യപിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഊണും ഉറക്കവുമില്ലാതെ ഈ തെറ്റുകളുടെ പേരിൽ ഇങ്ങനെ ആലോചിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ അത് പുറത്തു തരണമെന്നുള്ള ചിന്തയിൽ ധാരാളമായി ഇബാദത്തെടുക്കാമല്ലോ എന്ന ധാരണയിലാണ് അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം മദ്യപിച്ച് ഉന്മാദത്തനായി അദ്ദേഹത്തിൻ്റെ സ്ഥലകാല ബോധമെല്ലാം മറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് മദ്യം വിളമ്പിയ ആ സ്ത്രീയെ കയറി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. തെറ്റ് രണ്ടാകുന്നു. ഒന്നാമത്തേത് മദ്യപിച്ചു, രണ്ടാമത്തേത് അയാൾ ആ പെണ്ണിനെ വ്യഭിചാരത്തിന് വേണ്ടി കടന്നു പിടിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ ഭർത്താവ് കണ്ടുകൊണ്ടുവരുന്നു. തൻ്റെ ഭാര്യയെ കടന്നു പിടിക്കാൻ മാത്രം താൻ ആരടാ എന്ന് ചോദിച്ചുകൊണ്ട് അയാളും ഇയാളും തമ്മിൽ വലിയ പ്രശ്നമാകുകയാണ്. പ്രശ്നത്തിനൊടുവിൽ തെറ്റ് ചെയ്യാൻ തീരുമാനിച്ച ഈ ബർസീസ തൻ്റെ അരകിൽ തിരികിയിരുന്ന അതല്ലെങ്കിൽ അവിടെയുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ട് ഇയാളെ കൊലപ്പെടുത്തുകയാണ്. തെറ്റു മൂന്നായി. മദ്യപിച്ചു, ഒരു പെണ്ണിനെ കയറി പിടിച്ചു, മറ്റൊന്ന് അത് നിമിത്തമായി മറ്റൊരാളെ കൊല്ലുകയാണ്. ന്യായാധിപൻ്റെ അടുക്കലെത്തി അദ്ദേഹത്തിൻ്റെ തലയിൽ കയറിയിരുന്ന ആ മദ്യത്തിൻ്റെ ആ ആസക്തി താഴേക്ക് ഊർന്നുപോയി. ന്യായാധിപൻ്റെ സമീപം ഹാജരാക്കി അയാളെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ഒരാളെ കൊന്നാൽ തിരിച്ചു കൊല്ലണമെന്നുള്ള ഇസ്ലാമിക നിയമം. അന്നന്നഫ്സ ബിന്നഫ്സി വൽഐന ബിൽഐൻ വൽഅൻഫ ബിൽഅൻഫി വൽഉദ്ന ബിൽഉദ്ൻ. അതുമാത്രമല്ല, തീർച്ചയായും ഒരാളെ അകാരണമായി മർദ്ദിച്ചാൽ അതല്ലെങ്കിൽ അകാരണമായി കൊന്നുകളഞ്ഞാൽ തീർച്ചയായും അയാളെയും പ്രതിക്രിയയ്ക്ക് വിധേയമാക്കണമെന്നതാണ് ശരീഅത്തിൻ്റെ നിയമം. യാതൊരു കാരണവുമില്ലാതെ ആ മനുഷ്യനെ കൊന്നുകളഞ്ഞതിൻ്റെ പേരിൽ ന്യായാധിപൻ ഈ ബർസീസയും വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയാണ്.
സഹോദരങ്ങളെ, അയാളെ കൊല്ലുവാൻ വേണ്ടി തൂക്കുകയറിന് സമീപമെത്തിയപ്പോൾ നേരത്തെ വന്ന ആ വലിയ സ്വാത്വികനായ ആളുടെ രൂപത്തിൽ വന്നയാളുണ്ടല്ലോ, അയാൾ ആരായിരുന്നു എന്നറിയുമോ? ശൈത്താനായിരുന്നു, ഇബിലീസായിരുന്നു. ഇദ്ദേഹത്തിനെ വഴിപിഴപ്പിക്കാൻ ഇദ്ദേഹത്തിൻ്റെ ഇബാദത്തുകളിലുള്ള ആധിക്യവും പടച്ചവനോടുള്ള പേടിയുമൊക്കെ കണ്ടപ്പോൾ ഇയാൾ സ്വർഗത്തിൽ പോകുമെന്ന് ധരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രീതിപ്പെട്ട വ്യക്തിയാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തിന്മയുടെ വഴിയിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടായിരുന്നു അയാൾ വന്നത്. അപ്പോൾ വധശിക്ഷയ്ക്ക് വിധേയനാക്കി ഇയാളെ തൂക്കുകയറിന് സമീപം നിർത്തിയപ്പോൾ ഇയാൾ പറഞ്ഞു, ആ ആള്, ആ വലിയ ഇബാദത്തിൻ്റെ ഭാവം നടിച്ച ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങളെ ഈ തൂക്കുകയറിൽ നിന്നും ഞാൻ രക്ഷപ്പെടുത്താം, ആയതിനാൽ നിങ്ങൾക്കൊരു ഡിമാൻഡുണ്ട്, എനിക്കൊരു ഡിമാൻഡുണ്ട്, നിങ്ങളെ രക്ഷപ്പെടുത്തണമെങ്കിൽ അത് എൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ബർസീസ എന്ന് പറഞ്ഞ് 220 വർഷം അള്ളാഹുവിന് ആരാധനകൾ ചെയ്ത 60,000-ത്തിലധികം ശിഷ്യന്മാരുണ്ടായിരുന്ന ഈ മനുഷ്യൻ തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അയാളുടെ മുന്നിൽ സുജൂദ് ചെയ്യുന്നു. പക്ഷേ സുജൂദ് ചെയ്ത നിമിത്തമായി അയാളുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യമായില്ല. അയാളെ തൂക്കുകയറിന് വിധേയമാക്കി അയാളെ കൊന്നുകളയുകയാണ്. അവസാനം ഈ ലോകത്ത് നിന്ന് പച്ചക്കാഫിറായി, സത്യനിഷേധിയായി അയാൾ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലഹരി എല്ലാത്തിൻ്റെയും എല്ലാ തിന്മകളുടെയും താക്കോലാണ്, എല്ലാ തിന്മകളുടെയും തലയാണ് ലഹരി എന്നുള്ളത്. സഹോദരങ്ങളെ, ഒരു മനുഷ്യ കുഞ്ഞ് ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. ആ ശുദ്ധ പ്രകൃതിക്ക് അനുയോജ്യമായ നിലയിലാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെയാണ് ഒരു കുട്ടിയുടെ ഓമനത്വവും അവൻ്റെ ചിരിയും കളിയുമെല്ലാം വശ്യതയാർന്നതായി തീരുന്നത്. കാരണം എന്തെന്നാൽ അവൻ ശുദ്ധ പ്രകൃതിയിലാണ്. അവൻ്റെ മനസ്സിൽ കുബുദ്ധിയില്ല, കുനിഷ്ടില്ല, കറുപ്പില്ല, കലർപ്പില്ല, നിഷ്കളങ്കതത്വം മാത്രം നിറഞ്ഞു നിൽക്കുന്നവനാണ് കുട്ടികൾ. ശുദ്ധപ്രകൃതിയിലാണ്. ശുദ്ധപ്രകൃതി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമും തന്നെയാണ്. എന്നാൽ ഈ ശുദ്ധപ്രകൃതിക്ക് മാറ്റം വരുന്നത് എപ്പോഴാണെന്നറിയുമോ? അവൻ്റെ കൗമാരത്തിലേക്ക് എത്തുമ്പോഴാണ്. ശാരീരികമായും മാനസികമായും ആൺ പെൺകുട്ടികൾക്ക് മാറ്റം വരുന്ന ഒരു പ്രായമാണ് കൗമാരപ്രായമെന്ന് പറയുന്നത്. സൈക്കിളിൽ നിന്നും ബൈക്കിലേക്ക് മാറുന്ന, താൻ വലിയവനായി എന്ന് തോന്നുന്ന, സ്വയമായി തീരുമാനമെടുക്കാൻ തനിക്ക് കഴിയുമെന്ന് തോന്നുന്ന, നീ ആരടാ എന്ന് ചോദിച്ചാൽ താൻ ആരടാ എന്ന് തിരിച്ചു ചോദിക്കാൻ കഴിയുന്ന ഒരു പ്രായമാണ് പ്രിയപ്പെട്ടവരെ ഈ കൗമാരപ്രായം.
ഈ കൗമാരപ്രായത്തിൽ മാതാപിതാക്കൾ കുട്ടികളെ കൃത്യമായി നോക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും പരസ്പരം സംസാരവും തമാശകളും ചെറുപ്രായത്തിൽ അവനെ ചേർത്ത് നിർത്തിയതിനേക്കാൾ കുറച്ചുകൂടെ അവനോ ചേർത്ത് നിർത്താനുമൊക്കെ സാധ്യമാകണമെന്നുള്ളതാണ്. അങ്ങനെയെല്ലാം ഉണ്ടാകുകയോ ഉണ്ടാകാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പുതിയ കൂട് തേടുന്നൊരു പ്രായമാണ് ഈ മക്കൾക്ക് കൗമാരപ്രായത്തിൽ. അങ്ങനെ കൂട് തേടുമ്പോൾ ആ കൂടുകൾ തേടുന്നത് അതല്ലെങ്കിൽ താൻ ചേരുന്ന കൂട്ടുകാർ ചിലപ്പോൾ ചില അബദ്ധങ്ങളുമായി ബന്ധമുള്ളവരായിരിക്കും. കാലക്രമേണ അവനും അതിന് അഡിഷനായി തീരുന്നു ലഹരി പദാർത്ഥങ്ങൾക്ക്. അമിതമായ കൂട്ടുകെട്ട് കുട്ടികളെ വഴിതെറ്റിക്കുമെന്നതുപോലെ തന്നെയാണ് കുട്ടികൾ ഒറ്റക്കിരിക്കുന്ന പ്രകൃതമുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കണമെന്നുമെല്ലാം പഠനങ്ങൾ പറയുകയാണ്. അങ്ങനെ ഒരു കൗമാരത്തിലെത്തിയ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ കൂട് തേടാൻ അതല്ലെങ്കിൽ കൂട്ടാളികളെ തേടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അമിതമായ മോശമായ വൈകൃതങ്ങൾ നിറഞ്ഞ കൂട്ടുകെട്ടുകളുമായി ബന്ധപ്പെട്ടാൽ ആ കുട്ടി വഴിപഴച്ചു പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. അതല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന പ്രകൃതവും മറ്റുമെല്ലാം ഉണ്ട് എങ്കിൽ അത്തരം കുട്ടികളിലും എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് തിരിച്ചറിയണമെന്നാണ്. ആളുകളുമായെല്ലാം നമ്മളുടെ മക്കളെ ഇടപെടാനും അവരുടെ സ്വഭാവങ്ങൾ തിരിച്ചറിയാനും അവരുടെ പ്രവൃത്തികൾ മനസ്സിലാക്കാനുമെല്ലാം ആളുകളുമായിട്ടെല്ലാം ഇടപഴകേണ്ടത് അതല്ലെങ്കിൽ അവരുമായി സഹകരിക്കേണ്ടത് തീർച്ചയായും സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. നമ്മുടെ കുട്ടികൾ ഒറ്റയ്ക്കിരിക്കേണ്ടവരല്ല, അവർ ആളുകളുമായി സഹകരിക്കണം, ആളുകളുമായി മിണ്ടണം, സംസാരിക്കണം. പക്ഷേ അമിതമായ സംഗതികളിലേക്ക് ഏർപ്പെട്ടു പോയാൽ തീർച്ചയായും അത് ഭാവിയിൽ വളരെ ദൂഷ്യം ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെ ഇപ്രകാരമുള്ള വിദ്യാർത്ഥികൾ അതല്ലെങ്കിൽ കൂട്ടുകെട്ടുകൾ അവരെ വഴിപിഴപ്പിക്കുന്നു എന്നത് 100% ഉറപ്പാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളായി കബൂൽ ചെയ്യുമാറാകട്ടെ. ഇപ്പോൾ നോക്കൂ, ലഹരി പദാർത്ഥങ്ങളുടെ കാലമാണ്. രുചി അറിയില്ല, മണമറിയുകയില്ല. അതിവേഗം ഞരമ്പുകളെ ത്രസിപ്പിച്ചു നിർത്താൻ കഴിയുന്ന അതിശക്തമായ ഗൗരവപരമായ ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് വിപണികളിൽ സുലഭമാണ്. 1 ഗ്രാം അവൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ 16 മണിക്കൂറിലധികം അവനെ ത്രസിപ്പിച്ചു നിർത്താൻ സാധ്യമാകുന്ന, എന്നാൽ 5 or 6 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആയുസ്സറ്റുപോകുന്ന അതിഗുരുതരമായ ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് വിപണിയിൽ സുലഭമാണ്. സഹോദരങ്ങളെ, ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ലഹരി ഉപയോഗിക്കുന്നു എന്ന്, ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു എന്ന് അറിയാൻ കഴിയുകയില്ല. അതിന് മണവും രുചിയുമൊന്നുമില്ല. ജ്യൂസുകളിലോ അതല്ലെങ്കിൽ മറ്റു പദാർത്ഥങ്ങളിലോ കലർത്തി കുടിച്ചാൽ അവൻ ആവേശഭരിതനായി, ഉഷാറായി, ഉന്മേഷഭരിതനായി കാണും. പക്ഷേ അവൻ്റെ ആയുസ് അതല്ലെങ്കിൽ അവൻ്റെ ജീവിതം 5 or 6 വർഷങ്ങൾക്കുള്ളിൽ അവസാനിക്കുമെന്നുള്ളതാണ്.
മാത്രമല്ല, അവൻ്റെ തലച്ചോറുകൾ ചുരുങ്ങി അവന് എന്തും പ്രവർത്തിക്കാൻ സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക്, പ്രവർത്തിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് മാറിപ്പോകുമെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ മഅ്ശറ ശബാബ്, ഹേ യുവാക്കളുടെ കൂട്ടമേ, ഇത്തഖുശ് ശബാബ് ഫഇന്നമ ശബാബു ജുനൂനുൻ, തീർച്ചയായും യുവത്വം, ആ യുവത്വത്തെ നിങ്ങൾ സൂക്ഷിക്കണം. തീർച്ചയായും യുവത്വം എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. എന്തും ചെയ്യാൻ, എവിടെയും എന്തു കണ്ടാലും അതിനോടൊക്കെ ആസക്തിയുള്ളൊരു കാലമാണ് യുവത്വത്തിൻ്റെ കാലം. ആയതിനാൽ ആ യുവത്വത്തെ നിങ്ങൾ കൃത്യമായി പരിഗണിക്കുകയും അതിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നും ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ തൻ്റെ സഹോദരിയെ തിരിച്ചറിയാൻ കഴിയില്ല, തൻ്റെ ഉമ്മയെ തിരിച്ചറിയാൻ കഴിയില്ല, തൻ്റെ അയൽപക്കത്തുള്ളവരെ തിരിച്ചറിയാൻ കഴിയില്ല, തൻ്റെ മക്കളെ തിരിച്ചറിയാൻ കഴിയില്ല, തൻ്റെ ബന്ധുക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത അതിശക്തമായ എല്ലാ നിലയിലുള്ള തിന്മകളുടെയും തലയായി, തിന്മകളുടെ താക്കോലായി ലഹരി പദാർത്ഥങ്ങൾ മാറുമെന്നുള്ളതാണ്. ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് വഴിയായി വീട്ടിൽ, കുടുംബത്തിൽ, അയൽപക്കത്ത്, നാട്ടിൽ, സമൂഹത്തിലെല്ലാം അശാന്തിയാണ് വിതറുന്നത്. അത്തരം ആളുകൾ തീർച്ചയായും ആളുകൾക്കിടയിൽ വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ അവർ ശാന്തമായി ആളുകൾക്കിടയിൽ നമ്മൾ നോക്കുമ്പോൾ സംസാരിക്കാതെ നിശബ്ദനായും മറ്റുമെല്ലാം അവൻ പോകും. പക്ഷേ അവൻ വീട്ടിൽ അക്രമാസക്തനായിരിക്കും. നോക്കൂ, ഈ അടുത്ത സമയത്ത് നിങ്ങൾ കണ്ടല്ലോ, തീർച്ചയായും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, ഒരു മാതാവെന്ന് പറയുമ്പോൾ 9 മാസവും 9 ദിവസവും 9 മണിക്കൂറുമെല്ലാം വയറ്റിൽ സൂക്ഷിച്ച് മരണത്തോടടുക്കുന്ന അതിശക്തമായ വേദന സഹിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിലെ എല്ലാ നാഡീ ഞരമ്പുകളും വേദനയിൽ പങ്കായി തൻ്റെ മകനെ പ്രസവിക്കുന്നു. പ്രസവിച്ച് തലയിൽ വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കുമെന്നുള്ള നിലയിൽ ഭാവിയിൽ തൻ്റെ മകൻ തനിക്ക് ഉപകാരപ്പെടുമെന്നുള്ള വലിയ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവരുന്നു. അതിനിടയിൽ അസുഖബാധിതയാകുന്നു ക്യാൻസർ എന്ന മഹാമാരിക്ക്. അതിന് ചികിത്സ തേടി കുടുംബ വീട്ടിൽ കഴിയുമ്പോൾ, അതല്ലെങ്കിൽ ബന്ധുവിൻ്റെ വീട്ടിൽ കഴിയുമ്പോൾ ലഹരി പദാർത്ഥത്തിനടിമയായ, അതല്ലെങ്കിൽ ആസക്തികളുടെ പിന്നാമ്പുറങ്ങൾ തേടിപ്പോകുന്ന ഈ മകൻ അടുത്ത വീട്ടിൽ നിന്നും തേങ്ങ പൊതിക്കാനെന്ന വ്യാജേന വെട്ടുകത്തിയുമായി വന്ന് തനിക്കാരാണോ ജന്മം നൽകിയത്, ആരുടെ മാറിൽ നിന്നുമാണോ താൻ പാല് കുടിച്ചത്, ആരുടെ നെഞ്ചിൻ്റെ ചൂടേറ്റാണോ താൻ വളർന്നത്, ആരുടെ കവിളിണകളിലാണോ താൻ ഉമ്മം നൽകിയത്, അതല്ലെങ്കിൽ ആ നിലയ്ക്ക് തന്നെ പരിചരിക്കുകയും ശുശ്രൂഷിക്കുകയുമൊക്കെ ചെയ്ത പ്രിയപ്പെട്ട മാതാവിൻ്റെ കണ്ടനാടിയിലേക്ക് വെട്ടുകത്തി കൊണ്ട് ആ ഞാഞ്ഞ് വെട്ടാൻ അവനെ പ്രേരിപ്പിച്ചത് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളാണ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, എത്ര ഗൗരവപരമാണ്, എത്ര ഗൗരവപരമാണ്. അടുത്ത സമയങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, അവന് പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ, ലഹരി പദാർത്ഥം ഉപയോഗിക്കാൻ പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന മക്കൾ, അതല്ലെങ്കിൽ അപ്രകാരമുള്ള എത്രയോ നീചമായ പ്രവർത്തികൾ ഇന്ന് നടമാടിക്കൊണ്ടേയിരിക്കുന്നു. ലഹരിക്കെതിരെ അതിശക്തമായ മുദ്രാവാക്യങ്ങൾ നടത്തുമ്പോഴും കൂണുകൾ മുളച്ചു പൊന്തുന്നത് പോലെ ലഹരി മാഫിയകൾ മുളച്ചു പൊന്തുകയാണ്. ജയിലിലടയ്ക്കപ്പെട്ടാൽ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ പുറത്തു ചാടാൻ കഴിയുന്നത്രയിലുള്ള ആളുകളുടെ സ്വാധീന വലയങ്ങൾ വളരെ വലുതായിക്കൊണ്ടേയിരിക്കുകയാണ്. സഹോദരങ്ങളെ, അവരെ നിയന്ത്രിക്കാൻ സാധ്യമാകാതെ പോകുന്നു എന്നതാണ്. പോലീസുകാരറിയാതെ അതല്ലെങ്കിൽ നിയമപാലകരറിയാതെ പിടിക്കപ്പെടാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിൻ്റെയും അതല്ലെങ്കിൽ പള്ളിക്കൂടങ്ങളുടെ പരിസരങ്ങളിലും അതല്ലെങ്കിൽ വിദ്യാർത്ഥികളെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ലഹരി മാഫിയകൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും നാം സശ്രദ്ധം കണ്ണും കൽബും തുറന്നിരിക്കണം സഹോദരങ്ങളെ. അത്തരം ആളുകളെ കണ്ടാൽ കൈയോടെ പിടിച്ച് ഏൽപ്പിക്കാൻ, നിയമപാലകരുടെ അടുക്കൽ ഏൽപ്പിക്കുവാനും തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാനും നമുക്ക് സാധ്യമാകണമെന്നുള്ളതാണ്. കാരണം ഒരു സമൂഹത്തെ അവർ ഗ്രസിക്കുകയാണ്. മാതാവിനെ തിരിച്ചറിയാൻ കഴിയാത്ത മക്കളെ ഇവിടെ രൂപപ്പെടുത്തുകയാണ്. പിതാവിനെ തിരിച്ചറിയാൻ കഴിയാത്ത മക്കളായി ഇവിടെ രൂപപ്പെടുകയാണ്. അവരുടെ വീട്ടിൽ എന്താ ശാന്തിയായിരിക്കും പകരുക? ആ ഉമ്മ എത്ര ലാളിത്യത്തോടെയായിരിക്കും ആ പൊന്നുമകനെ വളർത്തിയത്. 24 വയസ്സുവരെ ആ മകന് വേണ്ടതെല്ലാം തൻ്റെ അധ്വാനത്തിൻ്റെ ഭാഗമെല്ലാം നൽകി. തൻ്റെ വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയിൽ ഈ മകൻ തനിക്ക് ഉപയോഗപ്പെടുമെന്നുള്ള ചിന്തയോടെ ആ ഉമ്മ വളർത്തി വലുതാക്കി കൊണ്ടുവന്നപ്പോൾ ആ ഉമ്മയുടെ പത്രമാധ്യമങ്ങളിലൂടെ നാം കണ്ടതുപോലെ അതല്ലെങ്കിൽ വായിച്ചറിഞ്ഞതുപോലെ സഹോദരങ്ങളെ, കഴുത്ത് അറ്റുപോകാൻ അല്പം മാത്രയിൽ നിൽക്കുമ്പോൾ ഒരു തൊലിയുടെ ചെറിയൊരവസ്ഥയിൽ മാത്രം കഴുത്ത് അറ്റുമാറിയാൽ മതി. അത്രയേറെ വെട്ടി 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 തൻ്റെ ഉടലിൽ നിന്നും ശരീരം വെട്ടിമാറ്റാൻ പര്യാപ്തമായ നിലയിൽ അതിശക്തമായ വൈരാഗ്യത്തിനുടമയാക്കാൻ, അതല്ലെങ്കിൽ ആ ബുദ്ധിയെ തിരിച്ചു കളയാൻ പര്യാപ്തമായ നിലയിലേക്ക് ലഹരി പദാർത്ഥങ്ങൾക്ക് മാറ്റാൻ സാധ്യമായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഗൗരവപരമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മളോട് പറഞ്ഞത്, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. തീർച്ചയായും ലഹരി പദാർത്ഥങ്ങൾ അത് സമൂഹത്തിന്റെ തിന്മയാണ്, അത് നാളെ ആഖിറത്തിന്റെ സ്വർഗപ്രവേശനത്തിന്റെ തടസ്സമാണ്, അത് പൈശാചികതയാണ്. അത് രുചിച്ചാൽ, അത് ജീവിതത്തിൽ നിങ്ങളുടെ ഭാഗമായാൽ തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിൽ അശാന്തിയാണ് പകരുന്നത്. റിജ്സാണ്, റിജ്സും മിൻ അമലി ശൈത്താൻ, അതഴുക്കാണ്, പിശാചിന്റെ പ്രവൃത്തിയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നൂറ്റാണ്ട് മുമ്പ് പറയുമ്പോൾ പ്രാകൃത മതമെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയേണ്ടതിന് പകരം പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കരുത്. അത്തരം ഉപയോഗിക്കുന്നവരെ കൃത്യമായ ചികിത്സകൾക്ക് വിധേയമാക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ നമ്മുടെ പൊന്നാണ്, നമ്മുടെ കൽബാണ്, നമ്മുടെ തേനാണ്, പാലാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നാം വളർത്തിക്കൊണ്ടുവരും. അള്ളാഹുവിന് പൊരുത്തപ്പെട്ട മക്കളായി നമ്മുടെ മക്കളെ അള്ളാഹു മാറ്റുമാറാകട്ടെ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന, ദീനനുസരിച്ചുള്ള ജീവിതം നയിക്കുന്ന നല്ല മക്കളായി അള്ളാഹു നമ്മുടെ ഓരോ മക്കളെയും അള്ളാഹു ആക്കുമാറാകട്ടെ. ആ മക്കളെ കൃത്യമായി വേണ്ട സമയങ്ങളിൽ നമ്മൾ നിയന്ത്രിക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളുടെ നിയന്ത്രണത്തിൽ ഉള്ള സമയങ്ങളിൽ നാം അദബും മര്യാദയുമെല്ലാം നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. സഹോദരങ്ങളെ, അവർ വലുതാകുമ്പോൾ അവരോട് കൃത്യമായി അവരുടെ വിശേഷങ്ങൾ അറിയാൻ, അവരെ ചേർത്ത് നിർത്താൻ, അവരുടെ കൂട്ടുകെട്ടറിയാൻ, അവർ പോകുന്നതറിയാൻ, സംശയത്തോടെയല്ല. ഇതെല്ലാം ഒരു മാതാവും പിതാവും എന്നുള്ള നിലയിൽ നാം അതെല്ലാം അറിഞ്ഞിരിക്കണം. അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി നന്മയുടെ പാതയിലേക്ക് നമ്മുടെ മക്കളെ തിരിച്ചു വിടണം. സഹോദരങ്ങളെ, നാനാ ഭാഗങ്ങളിലും കഴുക കണ്ണുകളുമായി, കാമാർത്ഥമായ കണ്ണുകളുമായി, ലഹരിയുടെ പിടിവള്ളിയുമായി, ലഹരിയുടെ വലിയ വലിയ കരങ്ങളുമായി ഗ്രസിക്കാൻ, അതല്ലെങ്കിൽ അമർത്തി പിടിക്കുവാൻ വേണ്ടി പല ഭാഗങ്ങളിലും ആളുകൾ ഇങ്ങനെ സശ്രദ്ധം വീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കൽ ഉപയോഗിച്ചാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്തത്രയിലുള്ള MDMA പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് വിപണികളിൽ ആദ്യം ഫ്രീ ആയി കൊടുക്കുന്നു. ഫ്രീ ആയി കൊടുത്ത് ആദ്യം ഉപയോഗിച്ചയാൾ പിന്നെ അതിൻ്റെ അഡിക്ഷനാകുന്നു, അടിമയാകുന്നു. പിന്നീട് അതുപയോഗിക്കാതെ അവൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ സാധ്യമാകാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു, ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തുന്നു.
ആ നിലയിലേക്ക് കൊണ്ടുപോകാൻ ആളുകൾ ഇവിടെ കണ്ണും ചെവിയുമെല്ലാം പാർത്തിരിക്കുകയാണ്. ശ്രദ്ധയോടെ കൊണ്ടുപോകണം പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിനോട് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. നമ്മളെ എത്രയൊക്കെ ശ്രമിച്ചാലും ഏത് രീതിയിലാണ് പോകുക എന്ന് നമുക്ക് മുൻകൂട്ടി നിർണയിക്കാൻ സാധ്യമാവുകയില്ലല്ലോ. നമുക്ക് ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ ചെയ്യാം. നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകുന്നതിന് വേണ്ടി പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരു ദുആ പറഞ്ഞിട്ടുണ്ട്. ആ ദുആ നിരന്തരമായ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും നമ്മുടെ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും സുജൂദുകളിലുമൊക്കെയായി നാം ആ ദുആ നിരന്തരമായി പറയണം. അതിപ്രകാരമാണ്: റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. പടച്ചവനെ, എൻ്റെ ഇണകളും അതോടൊപ്പം തന്നെ എൻ്റെ സന്തതികളുമെല്ലാം ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ, അള്ളാഹു എൻ്റെ കണ്ണിന് കുളിർമയാകുന്നവരാകണമേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അള്ളാഹു എന്നെ നീ മുത്തഖീങ്ങൾക്ക് ഇമാമുമാക്കുവാണേ പടച്ചവനെ എന്ന്. നമ്മളാദ്യം നന്നാകുക, നമ്മളാദ്യം മാതൃകയുള്ളവരാകുക. ശേഷം നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മുടെ ഇണകൾക്ക് വേണ്ടിയുമൊക്കെ നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഈ ദുആ നിരന്തരമായി നാം പറഞ്ഞുകൊണ്ടേയിരിക്കുക. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന് നിരന്തരമായി പറയുക. അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ കണ്ണിന് കുളിർമയുള്ള മക്കളായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ദീനിനും നാടിനും വീടിനും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനുമെല്ലാം നന്മയിൽ ഉപകരിക്കുന്ന സൽസന്തതികളായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ നിലയിലുള്ള തിന്മകളിൽ നിന്നും തിന്മയുടെ വക്താക്കളിൽ നിന്നും അള്ളാഹു നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെയെല്ലാം സംരക്ഷണ കവചം തീർക്കുമാറാകട്ടെ. ബിഹഖിൻ നബിയിൽ മുസ്തഫൽ മുഖ്താർ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.